ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ശിവാനിയും
ശിവാനിയും ഗൗതമും നേരിൽ കാണുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി ഒരു ദിവസം അമലുമായി നടു റോട്ടിൽ വഴക്കിടാണ്. അത് സ്വർണത്തിന്റെ പേരിലായിരിക്കും കേട്ടോ അമലും ശിവാനിയും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നടു റോട്ടിൽ വെച്ച് വഴക്കിടുന്നത്. ഗൗതമിന്റെ വീട്ടിൽ നിന്നും കിട്ടിയ നൂറ് പവന്റെ സ്വർണ്ണാഭരണങ്ങൾ ഓരോ ദിവസങ്ങളോളമായിട്ട് അമല് ഓരോ ദിവസം ശിവാനിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് സ്വർണങ്ങളെല്ലാം വിറ്റു തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഒരു സ്വർണം കൂടി ശിവാനിയുടെ കയ്യിൽ നിന്നും അമല് തട്ടിപ്പറിച്ച് വാങ്ങാൻ കേട്ടോ. അങ്ങനെ അമലിന് അത് കൊടുക്കില്ല എന്ന് ശിവാനി വാശി പിടിക്കും.
ക്കാണ്
അങ്ങനെ അമല് ശിവാനിയുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ച് ബലം പിടി പ്രയോഗിച്ചിട്ട് തന്നെ ആ സ്വർണം വാങ്ങിക്കാൻ നോക്കുകയാണ് കേട്ടോ. ആ മാല വാങ്ങിക്കുകയാണ്. അപ്പോൾ ശിവാനി പറയുന്നുണ്ട്, ഈ മാല ഞാൻ ഇനി നിനക്ക് തരില്ല, നീ എന്നെ ഒരുപാട് ദിവസങ്ങളോളമായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, സിനിമയിൽ അഭിനയിപ്പിക്കാം എന്നും പറഞ്ഞിട്ടാണ് നീ ഓരോ തരത്തിൽ എൻ്റെ കയ്യിൽ നിന്നും ഓരോ മാല എടുത്തുകൊണ്ട് വിറ്റു തൊലയ്ക്കുന്നത്. എനിക്ക് ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ വീട്ടിലേക്ക് തന്നെ തിരികെ പോവണം. ആ സമയത്ത് ഗൗതമിൻ്റെ വീട്ടിൽ നിന്നും തന്ന നൂറ് പവൻ്റെ ആഭരണങ്ങൾ അവർക്ക് തിരികെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ഇങ്ങനെ വിറ്റു തൊലച്ചാൽ ഞാൻ എവിടെ നിന്ന് എടുത്തു കൊടുക്കും? അതുകൊണ്ട് ഞാൻ തരില്ല എന്ന് പറയുമ്പോൾ നീ അങ്ങനെ പറയരുത് ശിവാനി, ഈ മാല എനിക്ക് തരണം, ഇത് നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വിൽക്കാൻ പോകുന്നത്. കാരണം നാളെ ഒരു ഡയറക്ടറെ കാണണം, അയാൾക്ക് അഡ്വാൻസ് ആയിട്ട് കുറച്ച് പൈസയും കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഈ മാല ഞാൻ വിൽക്കാൻ വേണ്ടി നോക്കുന്നത് എന്ന് പറഞ്ഞ് നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ ഈ മാല നിനക്ക് തരില്ല എന്ന് പറയണം.
അത്
അങ്ങനെ ശിവാനിയുടെ കയ്യിൽ നിന്നും അമല് ആ സ്വർണം അങ്ങ് തട്ടി പറിക്കാൻ നോക്കാൻ കേട്ടോ. അങ്ങനെ ശിവാനി ആണെങ്കിൽ ഒട്ടും തന്നെ അത് വിട്ടുകൊടുക്കില്ല. അങ്ങനെ ആ മാല കിട്ടാൻ വേണ്ടി അമലും ശിവാനിയും തമ്മിൽ നടു റോട്ടിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയാണ് കേട്ടോ. അങ്ങനെ ശിവാനി അമലിനെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ശിവാനി തള്ളിയതോടുകൂടി അമൽ അവിടെ നിലത്ത് പോയി വീഴാണ്. എന്നിട്ട് ആ മാലയുമായിട്ട് ശിവാനി അവിടെ നിന്ന് അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ ഓടിപ്പോകുന്നതിൻ്റെ ഇടയിലായിരിക്കും ശിവാനി ഒരു കടയുടെ മുന്നിലേക്ക് അങ്ങ് എത്തുകയാണ്. അപ്പോൾ ആ കടയിലേക്ക് ഓടിക്കയറിയ ശേഷം അമലിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാം എന്നും കരുതിയിട്ടാണ് ഓടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗൗതമിൻ്റെ കാർ അവിടെ നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഗൗതം ഫ്രണ്ടിലെ ഡോർ അങ്ങ് തുറക്കുകയാണ് കേട്ടോ. തുറന്നതോടുകൂടി ശിവാനി നേരെ ആ ഡോറിൻ്റെ അവിടെ പോയിട്ട് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരാണ് ഈ ഓടി വരുന്നത് എന്നുള്ള ഭാവത്തിൽ ഗൗതം അങ്ങ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ശിവാനിയെ കാണാൻ കേട്ടോ. അങ്ങനെ ശിവാനിയും പെട്ടെന്ന് ഗൗതമിനെ കാണാണ്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണാൻ കേട്ടോ. നീയോ, നിന്നെ ഞാൻ കാണരുത്, നിന്റെ മുഖം കാണരുത് എന്ന് ആഗ്രഹിച്ചതാണ്, എന്നിട്ട് വീണ്ടും നീ എൻ്റെ മുന്നിൽ തന്നെ വന്നു പെട്ടോ എന്നങ്ങ് ചോദിക്കാൻ. അപ്പോഴത്തേക്കും അമലും പുറകെ ഓടി വന്നിട്ടുണ്ടാവും കേട്ടോ. ശിവാനിയുടെ പുറകെ അമലും ഓടി വന്നിട്ടുണ്ടാവും. അങ്ങനെ അമലിനെയും ഗൗതം അങ്ങ് കാണാൻ കേട്ടോ. അങ്ങനെ അമലിനെ ഒന്ന് തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ ഗൗതം. എന്നിട്ട് ശിവാനി പറയണേ, എന്നോട് ഒരു ദേഷ്യവും തോന്നരുത്, എന്നെ രക്ഷിക്കണം, എന്നിൽ നിന്നും സ്വർണങ്ങളെല്ലാം തന്നെ അവൻ തട്ടിയെടുത്ത് ഓരോ ദിവസമായി പണയം വെച്ചിട്ടും വിറ്റുകൊണ്ടും ഇരിക്കുകയാണ്. ഇപ്പോഴും ഈ എൻ്റെ കയ്യിലുള്ള ഈ സ്വർണം വാങ്ങാനാണ് അവൻ വന്നിട്ടുള്ളത്, എന്നെ ഒന്ന് രക്ഷിക്കണം എന്ന് ഗൗതമിനോട് കെഞ്ചിയിട്ട് കാല് പിടിച്ച പോലെ ശിവാനി അങ്ങ് പറയണം കേട്ടോ. അപ്പോൾ ശിവാനി ആ പറയുന്ന വാക്കുകളൊന്നും തന്നെ ഗൗതം അങ്ങ് ഉൾക്കൊള്ളാനാവാതെ നിന്നെ എനിക്ക് കാണുന്നത് പോലും അറപ്പും വെറുപ്പുമാണ്, മര്യാദയ്ക്ക് നീ എൻ്റെ കൺമുന്നിൽ നിന്നും പൊയ്ക്കോ എന്നങ്ങ് പറയുമ്പോൾ അമലിന് നല്ല സന്തോഷമാവും കേട്ടോ. അങ്ങനെ അമൽ നേരെ ചെന്നിട്ട് ശിവാനിയുടെ കൈ അങ്ങ് കയറി പിടിക്കാൻ കേട്ടോ. വാടി ഇവിടേക്ക്, നീ എവിടേക്കാടി ഓടിപ്പോകുന്നത് എന്നും പറഞ്ഞിട്ട് ശിവാനിയുടെ കൈ അങ്ങ് പിടിക്കുകയാണ്. അപ്പോൾ ഗൗതമിനോട് ശിവാനി പറയുന്നുണ്ട്, പ്ലീസ് എന്നെ ഒന്ന് രക്ഷിക്കണം ഗൗതം സാർ, എന്നെ ഇവനിൽ നിന്ന് ഒന്ന് രക്ഷിക്കണം, ഇവൻ എന്നെ ഒരുപാട് ദിവസത്തോളമായിട്ട് എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നെ സിനിമയിൽ അഭിനയിക്കാം എന്നും പറഞ്ഞിട്ടാണ് ഇവൻ എന്നെ പറ്റിച്ചിട്ടുള്ളത് എന്നൊക്കെ പറയണം. അങ്ങനെ ഗൗതം അമലിൻ്റെ കൈ അങ്ങ് കയറി പിടിക്കാൻ കേട്ടോ. വിടടാ അവളുടെ കൈ എന്നങ്ങ് പറഞ്ഞിട്ട് എന്നിട്ട് ഗൗതം അമലിൻ്റെ മുഖത്തേക്ക് ഒരൊറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കാണ്ട് ഒരു നല്ലൊരു ഇടി തന്നെയാണ് കിട്ടുന്നത്. ആ ഇടി കിട്ടിയതോടുകൂടി അമൽ നേരെ നിലത്ത് പോയിട്ട് അങ്ങ് വീഴുകയാണ് കേട്ടോ. എന്നിട്ട് നന്ദി പോലെ ഗൗതമിനോട് ശിവാനി അങ്ങ് പറയുമ്പോൾ, നിന്നെ ഞാൻ രക്ഷിച്ചതൊന്നുമല്ല, നീ എൻ്റെ കൺമുന്നിൽ വരുന്നത് പോലും എനിക്ക് ഇഷ്ടമില്ല, അത് ഞാൻ ഗൗതം സാർ എന്നോട് ക്ഷമിക്കണം, എനിക്ക് കിട്ടിയ നല്ലൊരു ജീവിതമായിരുന്നു ഗൗതം സാറിനൊപ്പം ഉണ്ടായിരുന്നത്, എൻ്റെ ബുദ്ധിമോശം കൊണ്ട് ഞാനത് തട്ടിത്തെറിപ്പിച്ചു എന്ന് പറയുമ്പോൾ നിനക്ക് കിട്ടേണ്ട ജീവിതമോ, നീ നിന്റെ നിധിയെ പറ്റിച്ച് നീ അവളുടെ ജാതകം തട്ടിപ്പറിച്ച് നീ എന്നെ കബളിപ്പിച്ചുകൊണ്ടാണ് നീ എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ നോക്കിയത്. ഒരു കണക്കിന് ദൈവം എന്നെ രക്ഷിക്കുകയാണ് ചെയ്തത്, അല്ലാതെ നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇന്ന് നരകതുല്യമായേനെ. അതുകൊണ്ട് നിന്നെ പോലത്തെ പെണ്ണ് എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം തന്നെ നരകമായി ഞാനിപ്പോൾ ഭൂമിയിൽ തന്നെ ഉണ്ടാവില്ല.
ഒരു
അതുകൊണ്ട് ദൈവം എന്നെ രക്ഷിക്കുകയാണ് ചെയ്തത്. നീ അന്ന് അങ്ങനെ അമലിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയത് എനിക്കൊരു കണക്കിന് എൻ്റെ ജീവിതത്തിൽ സൗഭാഗ്യമാണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞ് അമലിനെ കുറിച്ചും ശിവാനിയെക്കുറിച്ചും ഗൗതം അങ്ങ് ഒരുപാട് പറയാം കേട്ടോ. അങ്ങനെ ഗൗതമിൻ്റെ ഓരോ വാക്കുകളും ശിവാനിയോട് പറയുമ്പോൾ അമൽ അതൊക്കെ കേട്ടോണ്ട് തന്നെ പുഞ്ചിരിച്ച് നിൽക്കുകയാണ്.
നിന്നെ
നിന്നെ ഇപ്പോൾ ഗൗതം അങ്ങ് രക്ഷിക്കുമെന്ന് നീ വിചാരിച്ചോടി ശിവാനി എന്നൊക്കെ ഇങ്ങനെ അമൽ മനസ്സിൽ കരുതുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയെ ഒരുപാട് അങ്ങ് പറഞ്ഞ ശേഷം ഗൗതം പറയുന്നുണ്ട്, മര്യാദക്ക് നീ എൻ്റെ കൺമുന്നിൽ നിന്ന് പോയിക്കോ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതം അവസാനിക്കുന്നവരെ നിന്നെ കാണുന്നത് തന്നെ എനിക്ക് അറപ്പും വെറുപ്പുമാണ്, പോവാൻ നോക്ക് എന്നും പറഞ്ഞിട്ട്, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ പോലീസിനെ വിളിക്കും, അത് വേണോ? അയ്യോ അങ്ങനെ പറയരുത്, എന്നെ ഇവനിൽ നിന്നും ഒന്ന് രക്ഷിക്കണം ഗൗതം സാർ, ഉപേക്ഷിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഗൗതമിൻ്റെ മുന്നിൽ ശിവാനി അങ്ങ് അഭിനയിച്ചുകൊണ്ട് തന്നെ പറയാം കേട്ടോ.
എന്നെ
പക്ഷേ ഗൗതം അതൊന്നും തന്നെ കേൾക്കാൻ കൂട്ടാക്കാതെ, നീ എൻ്റെ മുന്നിൽ നിന്നും മര്യാദക്ക് പോയിക്കോ, അതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായും പോലീസിനെ വിളിച്ചു വരുത്തുമെന്ന് പറയണ്. അങ്ങനെ ഗൗതം അങ്ങ് വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കുന്ന സമയത്ത് ശിവാനി അങ്ങ് കൈ തടയാൻ കേട്ടോ. പ്ലീസ് ഞാൻ ഇവിടുന്ന് എവിടേക്കെങ്കിലും പോയിക്കോളാം, പക്ഷേ പോലീസിനെ വിളിക്കല്ലേ എന്നൊക്കെ പറയണേ. അപ്പോഴത്തേക്കും അമൽ ശിവാനിയുടെ അടുത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ശിവാനിയുടെ കൈയും പിടിച്ചിട്ട് അമൽ വാ ഇവിടെ എന്നങ്ങ് പറഞ്ഞിട്ട് ശിവാനിയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അങ്ങനെ ഗൗതം ആണെങ്കിലോ കാറിൽ കയറിയിട്ട് ശിവാനിയെ ഒരു മൈൻഡും ചെയ്യാതെ ഗൗതം അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം പോയി കഴിഞ്ഞ ശേഷം അമൽ ശിവാനിയോട് പറയാണ്, കണ്ടില്ലേ നിന്നെ രക്ഷിക്കാൻ ഇപ്പോൾ ഗൗതം സാർ വരുമെന്ന് നീ പ്രതീക്ഷിച്ചോ? നിന്നെ ഇങ്ങനെ ആരും നിന്നെ രക്ഷിക്കില്ല.
നീ ഇപ്പോൾ നിന്റെ വീട്ടുകാരെ പറയുന്നുണ്ടല്ലോ, നിന്റെ വീട്ടിലുള്ളവരും നിന്നെ കൈയൊഴിയുക തന്നെയാണ് ചെയ്യുകയുള്ളൂ, നിന്നെ കുറ്റപ്പെടുത്തുക തന്നെയാണ് ചെയ്യുകയുള്ളൂ. പിന്നെ നീ നിന്റെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെ നീ നൂറ് പവൻ്റെ ആഭരണങ്ങൾ ഗൗതമിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും? അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് പോലെ എൻ്റെ കൂടെ അനുസരണ ഉള്ളവളായിട്ട് തന്നെ വാ, നിന്നെ ഞാൻ സിനിമയിൽ അഭിനയിപ്പിക്കാം, അത് ഞാൻ പറയുന്ന വാക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമലിനോ വീണ്ടും ശിവാനിയോട് അങ്ങ് പറയണ്ട.
കൂടെ.
അങ്ങനെ ശിവാനിക്ക് മനസ്സില്ലാ മനസ്സോടെ അമലിൻ്റെ കൂടെ പോവാൻ വേണ്ടി വീണ്ടും തയ്യാറാവാണ്. ആരും നിന്നെ അംഗീകരിക്കില്ല, നിന്നെ ഒരാൾ പോലും നിന്നെ സഹായിക്കില്ല എന്നൊക്കെ അമൽ പറയുന്നത് കൊണ്ട് തന്നെ അങ്ങനെ അമൽ ശിവാനിയോട് പറയണേ, നീ എൻ്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ച ആ മാലയില്ലേ അതങ്ങ് എടുക്ക്, നാളെ പ്രൊഡ്യൂസർക്ക് ഒരുപാട് പൈസ കൊടുക്കണം അഡ്വാൻസ് ആയിട്ട്, അതിന് വേണ്ടിയിട്ടാണ്, അതും നിനക്ക് വേണ്ടിയിട്ടാണ്, മര്യാദക്ക് നീ ആ മാല ഇങ്ങ് താ എന്ന് പറയുമ്പോൾ അനുസരണ ഉള്ളവളായിട്ട് തന്നെ ശിവാനി ആ മാല ബാഗിൽ നിന്നും എടുത്ത് അമലിൻ്റെ കൈകളിൽ അങ്ങ് വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ തന്നെയാണ് ശിവാനി അമലിന് ആ മാല കൊടുക്കുന്നത്. അങ്ങനെ അനുസരണ ഉള്ളവളായിട്ട് തന്നെ തലയും താഴ്ത്തി അമലിൻ്റെ കൂടെ അമലിൻ്റെ പുറകിലൂടെ അങ്ങ് നടന്നു പോവാണ്. അങ്ങനെ അമലാണെങ്കിലോ വല്ല ജാടയോട് കൂടി എൻ്റെ കൂടെ തന്നെ നീ വരുമെടി എന്നുള്ള അഹങ്കാരത്തോടു കൂടി അമൽ ഫ്രണ്ടിൽ അങ്ങ് നടന്നു പോവാണ്.
പുറകെ.
ശിവാനിയും തല താഴ്ത്തിയിട്ട് അമലിൻ്റെ കൂടെ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഗൗതമിൻ്റെ ഓരോ വാക്കുകളും ശിവാനിയെ അങ്ങ് തളർത്തുകയാണ് കേട്ടോ. ശിവാനിയോട് അത്രയ്ക്കധികം ദേഷ്യമുണ്ട് എന്നുള്ള കാര്യമൊക്കെ ശിവാനിയോട് ഗൗതം പറഞ്ഞ ഓരോ വാക്കുകളും ശിവാനി ഇങ്ങനെ ഓർത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ അമലിൻ്റെ കൂടെ പോകുന്നത്. ഇതുപോലുള്ള അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.